ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്തും പട്ടികജാതി വികസന വകുപ്പും സംയുക്തമായി സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണം ഉന്നതി ആചരിച്ചു. കുതിച്ചുയരാം അറിവിലേക്കും തൊഴിലിലേക്കും എന്ന സന്ദേശവുമായാണ് പക്ഷാചരണം സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ പൂർത്തീകരിച്ച ഭവന പദ്ധതിയുടെയും ആ, പഠനമുറിയുടെയും പദ്ധതികളുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിശദീകരണം കൂടെ നൽകാമെന്നാണ് നമ്മുടെ ഈ ഇന്നത്തെ പക്ഷാചരണത്തോടനുബന്ധിച്ച് നമ്മൾ ഇന്ന് ഇവിടെ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ കോടിക്കണക്കിന് രൂപ വർഷങ്ങളോളം നമ്മൾ താഴെത്തട്ടിൽ ചെലവഴിക്കുന്നുണ്ട്. പക്ഷെ അത് സമയബന്ധിതമായി പൂർത്തീകരിക്കുകയോ അത് നമ്മൾ അംഗീകരിക്കുകയോ ചെയ്യപ്പെടുന്നുണ്ടോ എന്നൊരു ആ, അത് നമ്മൾ തന്നെ സ്വയം ആലോചിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾക്കറിയാം, നമ്മൾക്ക് കിട്ടുന്ന ഫണ്ടുകൾ നമ്മൾക്ക് സ- സമയബന്ധിതമായ വിവിധ മേഖലകളിൽ ഇപ്പോൾ നമ്മൾക്ക് ലഭിക്കുന്ന ഓരോ വർഷവും പശ്ചാത്തല മേഖലയ്ക്ക് നമ്മൾ മാറ്റിവെക്കുന്നു. അത് കഴിഞ്ഞ ആ, ബാക്കിയുള്ളതെല്ലാം സേവന മേഖലകളിലൂടെ നിങ്ങളുടെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് നമ്മൾ നൽകുമ്പോൾ അത് കൃത്യമായി പൂർത്തീകരിച്ച് നമ്മൾക്ക് ആ മാർച്ച് അവസാനത്തോടുകൂടി പൂർത്തീകരിക്കുന്നതിൽ ആ, വ്യക്തിഗതമായി കൊടുക്കുന്ന ഫണ്ടുകളിൽ പോരായ്മയാണ് നമ്മൾക്ക് സംഭവിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് കെ സി ബിനു അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman K Kuttikrishnan, excise inspector Muhammad, preventive officer Rajagopalan, Dinesh Kumar എന്നിവർ പ്രസംഗിച്ചു. രക്ഷിതാക്കൾക്കായി ലഹരി വിരുദ്ധ സെമിനാറും നടത്തി. പട്ടിക വികസന ഓഫീസർ എം ബി എൽദോസ് വകുപ്പിന്റെ വിവിധ പദ്ധതികളെക്കുറിച്ച് ക്ലാസ് എടുത്തു. തുടർന്ന് ഭൂരഹിത പുനരധിവാസ പദ്ധതി പ്രകാരം ആധാരങ്ങൾ വിതരണം ചെയ്തു.
ചന്ദ്രിക സി.
പഠനമുറി നിർമ്മാണം പൂർത്തീകരിച്ചവർക്ക് താക്കോൽ കൈമാറി. U T V news, Palakkad.